ഇന്ന് എൻ്റെ അമ്മച്ചിയുടെ എയ്റ്റി സിക്സ്ത് ബർത്ത്ഡേ ആണ് കേട്ടോ. അമ്മച്ചിയിൽ നിന്ന് ഞാൻ പഠിച്ച കുറച്ച് കാര്യങ്ങളാണ് ഈ ഗാർഡനിങ്ങും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ജോലിക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോഴേ ഈ പൂക്കൾ ഇവിടെ നിൽക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ഇതൊന്ന് പകർത്തണമെന്ന് തോന്നി, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ അതോടൊപ്പം ഞാൻ വീക്കെൻഡിൽ കുറ പറിച്ച കുറച്ച് പച്ചക്കറികളുടെ വീഡിയോയും കൂടി ഇടുവാണേ. അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് കിട്ടുന്ന ഈ ചെറിയ സ്ഥലത്ത് നമ്മൾ വിഷമില്ലാതെ വളർത്തിയെടുക്കുന്ന പച്ചക്കറികൾ നമ്മൾ പറിച്ചെടുക്കാൻ നമുക്കൊരു സന്തോഷമല്ലേ, നമുക്ക് ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പം നിങ്ങളും ചെറിയ സ്ഥലങ്ങളിലത്തെ എന്തെങ്കിലുമൊക്കെ പച്ചക്കറികളൊക്കെ നട്ട് നമുക്ക് ആവശ്യത്തിന് പച്ചക്കറി വളർത്തിയെടുക്കാൻ ശ്രമിക്കാം. അപ്പോൾ ബായ്. അപ്പോൾ അമ്മച്ചിക്ക് ഹാപ്പി ബർത്ത്ഡേ.
അത് നമുക്ക് അടുത്ത വർഷം പിന്നെയും കായ തരും കണ്ടോ. നമ്മൾ വളമിട്ട് കൊടുക്കണം. വെട്ടി വിട്ട് നമ്മൾ സ്പ്രിങ് തുടങ്ങുന്ന സമയത്ത് വെട്ടി വിട്ട് വളമിട്ട് കൊടുത്തെങ്കിൽ ഇതിന് പിന്നെയും തരും കായ കണ്ടോ. ഇത് കേട്ടോ നമ്മുടെ ബെൽ പെപ്പർ നമുക്ക് പറിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ക്യാപ്സിക്കമേ നമുക്കതുകൊണ്ട് പോയി ഒരു പരിപാടിയുണ്ട്. ഇതുണ്ട് നമ്മുടെ ക്യാപ്സിക്കം നമുക്ക് പറിച്ചെടുക്കാം. ഈ ക്യാപ്സിക്കം ഈ ചെടിയെന്ന് പറഞ്ഞെങ്കിൽ ഞാനിതൊരു രണ്ട് വർഷം മുമ്പ് നട്ട ചെടിയാണ് കേട്ടോ. എല്ലാ വർഷവും ക്യാപ്സിക്കം നമ്മളിങ്ങനെ നിർത്തിയേക്കുവാണെങ്കിൽ ഒന്ന് വെട്ടി വിട്ടാൽ മതി, അത് നമുക്ക് അടുത്ത വർഷം പിന്നെയും കായ തരും കണ്ടോ. നമ്മൾ വളമിട്ട് കൊടുക്കണം. വെട്ടി വിട്ട് നമ്മൾ സ്പ്രിങ് തുടങ്ങുന്ന സമയത്ത് വെട്ടി വിട്ട് വളമിട്ട് കൊടുത്തെങ്കിൽ ഇതിന് പിന്നെയും തരും കായ കണ്ടോ. ഞാൻ ഒരെണ്ണം ഓൾറെഡി പറിച്ചിട്ട് പോയതാണേ. ഇപ്പം നാലെണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന് മുട്ട് വരുന്നുണ്ട്. ഇത് കണ്ടോ, അടുത്ത ഒരു ക്യാപ്സിക്കം അല്ലെങ്കിൽ ബെൽ പെപ്പർ നിൽക്കുന്നുണ്ടോ, നമുക്കിത് പറിക്കാം. ഇത് അടുത്തത് ഇതായിട്ടില്ല, മത്തങ്ങ പറിക്കാറായിട്ടില്ല. നമുക്ക് കുറച്ച് ടൊമാറ്റോ പറിച്ചെടുക്കാം. കിട്ടുന്നുണ്ടോ?
Yeah. No, I stopped recording. I stopped recording.
You stop recording അല്ലേ? നമുക്ക് കുറച്ച് മുളക് പറിച്ചെടുക്കാം ഇനി.
പക്ഷെ ഈ മുളക് ചെടിക്ക് എന്തോ പറ്റി. ഈ മുളക് ചെടിക്ക് വാട്ടമാണ്. ഞാൻ ഇച്ചിരി വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വേര് ചെയ്യുന്നതാണെന്നാണ് തോന്നുന്നത്. മുളക് ഇത്രയേ ഉള്ളൂ അല്ലേ? പറിക്കാറുണ്ടോ? ഇനി പറിക്കാറുണ്ടോ? ഇനി നമുക്ക് ഇനി നമുക്ക് രണ്ട് ബീട്രൂട്ടും കൂടെ പറിച്ചിട്ട് പോകാം. ഏതാ പറിക്കണ്ടേ? ഇത് പറിക്കണോ അപ്പുറത്ത് പറിക്കാം അല്ലേ? ഇവിടുത്തത് പറിക്കാം. നമ്മുടെ ബീട്രൂട്ട് പറിക്കാം കേട്ടോ. കണ്ടോ, ഒരു കറി ഒരു ബീട്രൂട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു കറി നന്നായിട്ട് ഒരു കറിക്കുള്ളതുണ്ട്. ഇത് പറിക്കാം. മൂന്ന്, ഇത് പറിക്കാം. നാല്, നാല് പറിച്ചാൽ ഇതുകൊണ്ട് പറിക്കണം. അഞ്ച്, അഞ്ചെണ്ണം പറിച്ച്. ഓ, ഈ ചെറിയ ടൊമാറ്റോ പറിക്കാൻ മറന്നുപോയി. നമ്മുടെ ചെറു നമ്മുടെ ചെറു ടൊമാറ്റോസ് ആണേ. ചെറു ടൊമാറ്റോസ് അത്ര ശരിയായില്ല. അതിൻ്റെ ഇലകളെല്ലാം അങ്ങ് വാ ഇതുകൊണ്ടോ ചുരുണ്ടുപോയി. ടൊമാറ്റോയുടെ ഇലകളെല്ലാം ഈ പ്ലാന്റിൻ്റെ അതെന്തോണോ പറ്റി, എന്തോ അസുഖം പറ്റി. ഞാനതിനെ കുറച്ച് സ്പ്രേ ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. Neem leaf neem tree oil ഒഴിച്ചു, സ്പ്രേ ചെയ്ത് കൊടുത്തു, സോപ്പ് സ്പ്രേ ചെയ്ത് കൊടുത്തു. പക്ഷെ ശരിയായി വന്നിട്ടില്ല.
സാധാരണ രീതിക്ക് ഈ ചെറു ടൊമാറ്റോസ് ധാരാളം ഉണ്ടാകുന്നു കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ടാകുന്നു. ഇപ്രാവശ്യം ഇങ്ങനെ ആയിപ്പോയി. ഇനി രണ്ട് പയറ് പറിച്ചെടുക്കാം. ഇത് പയറ് പക്ഷേ പറിക്കാൻ സമയം പോയി. ഇത്രയേ ഉള്ളൂ അല്ലേ? പയറ് വേറെ ഇല്ലല്ലോ, ഉണ്ടോ? ഇത് ഇനി പറിക്കാനുള്ളതൊന്നും പറിക്കാനില്ലല്ലോ ഇവിടെ. അപ്പോൾ ഇന്നത്തെ വിളവെടുപ്പ് ഇത്രയേ ഉള്ളേ. അപ്പോൾ നമുക്ക് ഇതൊക്കെ പോയി കണ്ടായി കറി വെക്കാം കേട്ടോ. ഈ ബ്രൊക്കോളി അങ്ങ് പറിച്ചെടുക്കാവേ. ഇത് കറക്റ്റ് മൂപ്പായിപ്പോയി കേട്ടോ. ഇനി നിർത്തിയെങ്കിലേ ഇത് ഒത്തിരി മൂത്ത് പോകും. അപ്പം ഞാനിത് പറിച്ചെടുക്കുക കണ്ടോ.